അടുത്തിടെ Mohanlal ഇന്റെ നിരവധി വ്യത്യസ്തമായ ചില വേഷങ്ങൾ സിനിമയിലൂടെ പിറന്നിരുന്നു. അതിനൊക്കെ മികച്ച രീതിയിലുള്ള അഭിപ്രായം നേടുകയുണ്ടായി. ക്യാമിയോ വേഷം ആയിരുന്നെങ്കിലും ജയിലറിലെ Mohanlal എങ്ങനെയുണ്ടായിരുന്നു? ഗംഭീരം. വർഷങ്ങൾക്ക് ശേഷം വക്കീൽ കുപ്പായം അണിഞ്ഞ നേരിലെ വിജയമോഹനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഗംഭീരം. സിനിമയെക്കുറിച്ച് രണ്ടഭിപ്രായം ഉണ്ടെങ്കിലും വാലിബനിലെ Mohanlal എങ്ങനെ? ഗംഭീരം. അവസാനം തിയേറ്ററിലെത്തിയ Mohanlal ഭാഗമായ മൂന്ന് സിനിമകൾ, മൂന്നും Mohanlal എന്ന നടനെ സംബന്ധിച്ച് ബാലികേറാമല ഒന്നുമല്ല എന്നത് സത്യം തന്നെ. Mohanlal ഇന് ബാലികേറാമല അല്ലാത്ത വാലിബൻ പോലും പുൾ ഓഫ് ചെയ്യാൻ കഴിവുള്ള എത്ര പേർ മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്ന് ചോദ്യം ഉയരുമ്പോൾ മാത്രമാണ് ഈ സിനിമയിൽ Mohanlal ഇന്റെ പ്രസക്തിയെക്കുറിച്ച് പലരും ചിന്തിക്കുന്നത്. വാണിജ്യ വിജയങ്ങൾ ലക്ഷ്യം വെച്ച് വന്ന സിനിമകൾ തന്നെയാണ് ഈ മൂന്നും. അതിൽ തന്നെ എക്സ്പെരിമെന്റൽ ഐറ്റം ആയിരുന്നു വാലിബൻ എന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് വാലിബൻ റിലീസിന് ശേഷവും. ആറാട്ട്, എലോൺ, മോൺസ്റ്റർ എന്നിങ്ങനെ തന്നിലെ നടനോ താരത്തിനോ ഒരു പ്രയോജനവും ഇല്ലാത്ത സിനിമകൾ കോവിഡ് സമയത്തും ശേഷവും ചെയ്ത Mohanlal കൃത്യമായ ട്രാക്കിൽ തന്നെയാണ് നിലവിൽ. പക്ഷേ മറ്റാരെയും പോലെ അല്ലല്ലോ Mohanlal. അഭിനേതാവ് എന്ന നിലയിൽ ആണേൽ അത്രത്തോളം റേഞ്ചുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചാലേ പലരും അംഗീകരിക്കൂ. സ്റ്റാർ എന്ന നിലയിലായാലും നേര് പോലൊരു വലിയ വിജയം പോലും പലരെയും പ്രീതിപ്പെടുത്തില്ല. ഫാൻസിന് പൊക്കി നടക്കാൻ ആണേലും വിരോധികളുടെ വാ അടപ്പിക്കുവാൻ ആണേലും മഹാവിജയങ്ങൾ Mohanlal ഇന് വേണം. പെർഫോമൻസ് ആണേലും ഒരു നേര് അല്ലെങ്കിൽ വാലിബനൊന്നും പോരാ ഈ ഒരു കൂട്ടർക്കും. Mohanlal ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലെഗസി ആയിരിക്കാം ഇതിനൊക്കെ കാരണം. ഇത്രയും പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, Mohanlal പിക്ചറിൽ ഇല്ല എന്നുള്ള രീതിയിൽ ഉള്ള ഒരുപാട് പോസ്റ്റുകളും കമന്റുകളും കണ്ടതുകൊണ്ട് മാത്രം. അയാൾ ഒരു മഹാവിജയം തന്നിട്ട് ഒന്നര മാസം പിന്നിടുന്നേ ഉള്ളൂ. അയാൾ ഒരു കിടിലൻ പെർഫോമൻസ് കാഴ്ചവെച്ചത് എല്ലാവരും കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളെ ആകുന്നുള്ളൂ. അറിയാം Mohanlal ആണ്, ഇതൊന്നും പോരാ എന്ന്, ഇത്രയൊന്നും പോരാ എന്ന്. ഓരോ പ്രേക്ഷകന്റെയും വാക്കുകളാണ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിനിമയ്ക്ക് മോശം അഭിപ്രായം വരുമ്പോഴേക്കും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നേരിടുന്നത്. കാരണം Mohanlal ചെയ്തു വെച്ചിരിക്കുന്നതും അതുപോലുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തിൽ നിന്നും വലിയൊരു വിജയമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരു ഗംഭീര പെർഫോമൻസ് ഉള്ള ഗംഭീര സിനിമയും ഗംഭീര വിജയവും. അത് വന്നാൽ ഒരു വിഭാഗം പഴികളും പടിപറച്ചിലുകളും ഒക്കെ കെട്ടടങ്ങും. ആ ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും എത്തുകയാണ്. ഇത്രയൊക്കെ വലിയ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച Mohanlal ഇന് പോലും ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴേ വിമർശനങ്ങൾ നേരിടുന്നു. ഇത്രയും വലിയൊരു വിജയം തന്നിട്ട് പോലും. പക്ഷേ ഈ വിജയമൊന്നുമല്ല അദ്ദേഹത്തിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇതിലും മടങ്ങ് വലിപ്പമുള്ള വിജയമാണ്. പക്ഷേ ബാക്കിയുള്ളവർക്ക് ഒരു ചെറിയ വിജയമായാലും അത് ആശ്വാസം എന്ന രീതിയിൽ കാണുമ്പോഴാണ് ഇവിടെ Mohanlal ഇനെ ഇങ്ങനെ കാണുന്നതും. ഈ കാര്യങ്ങൾ വിശദമായി പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തുന്നു. അഖിൽ ബി ആർ സിനിമാ ഗ്രൂപ്പിൽ കുറിച്ച വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് പ്രേക്ഷകർക്കിടയിൽ. അദ്ദേഹം സെറ്റ് ചെയ്തു വെച്ച ബെഞ്ച് മാർക്ക് അത്ര ഹൈ ആണ് എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിമർശനത്തിന് ഇടവരുത്തുന്നതും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇത് തന്നെയല്ലേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതും?